ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ GNIB അപ്പോയിൻമെൻറ്റിന് പോവുകയാണ് കേട്ടോ. GNIB എന്ന് പറയുമ്പം അറിയാലോ, ഗാർഡ നാഷണൽ എമിഗ്രേഷൻ ബ്യൂറോ. അതിന്റെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ പോവുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പം ശരിക്കും നമുക്ക് വിസ അടിച്ച് ഒരു 3 മാസത്തെ കാലാവധി കാണും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഈ GNIB appointment എടുക്കണം. എടുത്തിട്ടാണ് നമ്മളിത് പുതുക്കുന്നത്. അപ്പോൾ ഇവിടെ ഗാർഡയെന്നാണ് പോലീസിന് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഓഫീസിലേക്ക് നടന്നു പോവുകയാണ്. ഇത് നമുക്ക് അയർലൻഡിലെ ഡ്രോഹഡ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. അപ്പം നമ്മുടെ GNIB ഓഫീസൊക്കെ വരുന്നത് ആ സിറ്റിയുടെ അടുത്ത് തന്നെയാണ്. നടന്നു പോകത്തൊക്കെ ദൂരേ ഉള്ളൂ നമ്മളിപ്പം താമസിക്കുന്ന വീട്ടിൽ നിന്ന്. പിന്നെ നമുക്കിപ്പം കിട്ടിയിരിക്കുന്ന അപ്പോയിൻമെൻറ്റ് ടൈം 12:10 ആണ്. നമ്മൾ ചില സമയങ്ങളിൽ നേരത്തെ എത്തിയെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മളവിടെ വെയിറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. നമുക്ക് എപ്പോഴാണോ ആ ടൈം തന്നിരിക്കുന്നത് ആ കറക്റ്റ് ടൈമിനുള്ളിലായിരിക്കും അവർ നമ്മളെ വിളിക്കുന്നത്. ഇപ്പം നവംബർ മാസം ഇപ്പം പകുതിയാകാൻ പോകുന്നു, നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മുടെ GNIBയുടെ അപ്പോയിൻമെന്റ് ഒക്കെ കഴിഞ്ഞു. നമ്മളിപ്പം പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ ഈ ഒരു അപ്പോയിൻമെൻറ്റിന് 12:10 ആയിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മളെ അവർ വിളിക്കും കേട്ടോ. നമ്മൾ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്തിരിക്കണം. ഞങ്ങളൊരു 10 മിനിറ്റിന് മുമ്പേ തന്നെ നമ്മളവിടെ ഹാജരായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ അപ്പോയിൻമെൻറ്റിന്റെ സമയത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുവരേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ എന്താണ് ഹൗസ് എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു യൂട്ടിലിറ്റി ബില്ല് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കയ്യിൽ എല്ലാം, നമുക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാം അതിന്റെ കോപ്പികളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഈവൻ പിന്നെ നമുക്കിപ്പം ഇൻഷുറൻസ് വേണമായിരുന്നു ഇതിന്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാനായിട്ട്. അപ്പം ഇഷ്ടംപോലെ ഇൻഷുറൻസ് ഉണ്ട്, VHI ഉണ്ട്, അപ്പോൾ അതുപോലെ ലയ ഉണ്ട്. നമ്മൾ ലയയുടെ ഒരു ഇൻഷുറൻസ് ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ അതിന്റെ നമ്മൾ ഹാർഡ് കോപ്പി കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ എല്ലാം കോപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് ചോദിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പോയിൻമെൻറ്റ് വളരെ പ്രഷ്യസ് ആണ്. GNIB അപ്പോയിൻമെൻറ്റിന് നമ്മുടെ അപ്പോയിൻമെന്റ് ഉള്ള ആളിനെ മാത്രമേ ആ ഓഫീസിനകത്തോട്ട് കയറ്റത്തുള്ളായിരുന്നു കേട്ടോ. ഞാനും കയറാനായിട്ടൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. നമുക്കപ്പോൾ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന് ചോദിക്കാം.
ജസ്റ്റ് കയറി ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ പാസ്പോർട്ട് അവർ മേടിക്കും. പാസ്പോർട്ട് എല്ലാം വെരിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് പറയും ഫോട്ടോ എടുക്കാൻ അവിടെ ഇരിക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് ഇൻഡെക്സ് ഫിംഗർ അവിടെ രണ്ട് പേരിലും അവർ ഫിംഗർ പ്രിന്റ് എടുക്കും.
രണ്ട് കൈ രണ്ട് വിരലും എടുത്തിട്ടുണ്ട്.
Then അവർ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്.
പ്രൂഫ് ചോദിച്ചാൽ?
പ്രൂഫ് ചോദിച്ചില്ല, പ്രൂഫ് ഒന്നും ചോദിച്ചില്ല.
പക്ഷെ നമ്മൾ കയ്യിൽ വെച്ചേക്കണം.
കയ്യിൽ വെച്ചേക്കുക. പ്രൂഫ് ഒന്നും ചോദിച്ചില്ല, ജസ്റ്റ് അഡ്രസ്സ് ഇതല്ലേ എന്ന് ചോദിച്ചു. Then അവർ പറഞ്ഞു പൈസ പേ ചെയ്യാൻ പറഞ്ഞു. കാർഡ് അവിടെ മെഷീനുണ്ട്, മെഷീനിലിട്ടിട്ട് നമ്മൾ 300 രൂപ, 300 യൂറോ നമ്മൾ പേ ചെയ്യണം.
അത്രേ ഉള്ളായിരുന്നു.
പിന്നെ 3 ആഴ്ചക്കുള്ളിൽ നമുക്ക് പോസ്റ്റിൽ വഴി വരുന്ന പറഞ്ഞു.
ഓക്കെ.
അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾ കരുതിയിരിക്കുക കയ്യിൽ. ഇൻഷുറൻസും പാസ്പോർട്ടും മാരേജ് സർട്ടിഫിക്കറ്റും നമ്മുടെ ഹൗസിൻ്റെ കോൺട്രാക്റ്റും യൂട്ടിലിറ്റി ബില്ലും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു.
GNIB.
GNIB, എൻ്റെ GNIB ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ആ ഒരു അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടി ഓക്കെ ആയതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരു നല്ലൊരു അടിപൊളി ഷോപ്പുണ്ട് കേട്ടോ, മെയ്സ് എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. അവിടെ വന്ന് ഞങ്ങളിങ്ങനെ സ്പൈസ് ബാഗ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചിക്കൻ സ്പൈസ് ബാഗ്, നല്ല ചൂട് ചിക്കൻ സ്പൈസ് ബാഗ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. എന്തായാലും അവരെൻ്റെ വ്ളോഗ് കാണാത്തത് കൊണ്ട് ഈ ഒരു സംഭവം പിടിക്കത്തില്ലെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പിള്ളേരില്ലാതെ വന്ന് കഴിക്കുന്നത്.
എൻ്റെ ഒരു വിഷമമുണ്ട്.
അതിൻ്റെ ഒരു വിഷമം ചെറുതായിട്ടുണ്ട്. എന്നാലും ഞങ്ങളത് ചൂടോടുകൂടി ഒന്ന് കഴിക്കട്ടെ. അപ്പം വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.